മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ പൊതുസമ്മേളനമായി കൂടിയിരിക്കുന്ന ഈ അനുഗ്രഹമായ സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച തൊഴിലാളികൾക്കുള്ള ശ്രേഷ്ഠ അവാർഡ് ലഭിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഷജിൻ എസ് അവരുടെ സെക്യൂരിറ്റി ഷിഫ്റ്റ് സൂപ്പർവൈസറെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് സംസ്ഥാനത്ത് ലഭിച്ച ഈ നല്ല സന്ദർഭത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഉയർച്ച സമ്പാദിക്കുവാൻ കൊടുത്ത ദൈവകൃപകൾക്കായി നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു.
A very warm good afternoon to one and all. So we are here to celebrate two occasions, also celebrate the achievement of our security, Mr. Shajin, who has recently got an award. I thank God Almighty for this opportunity given to me. And usually whenever there is a farewell function arranged, I take this opportunity to welcome each and everyone for this occasion. I thank God Almighty also for his life. And to start with, I welcome our President, Dr. J. Bennett Abraham, who is here with us to celebrate this function. So on behalf of the faculty, staff and staff of Dr. SM CSI Medical College, Karakonam, I extend you, sir, a very warm welcome. We have here with us Dr. Stanley Jones, sir, who is the Secretary of the South Kerala Medical Mission. I welcome you also, sir, for this function. And in his absence, I welcome Dr. Baburaj, sir, the Medical Superintendent, for this function, Principal of Paramedical Sciences, Dr. Prabhachandran, sir, from the Nursing College, Professor Leena Joseph, Madam, then Ajila Madam, for this occasion. So the chief main person, that is Mr. Vijay Kumar and family, I extend a very, very warm welcome on behalf of this institution. We thank God for this life here, which is a model to us in many unique ways, and Mr. Shajin for his achievement, which has made our institution proud. And I welcome each and everyone who have been here. അച്ഛൻ Reverend Glaston Achan for his opening prayer and all the other Achans who are here. And I pray God Almighty to bless the family of Mr. Vijay Kumar and Mr. Shajin. May God be with you and protect you. Thank you.
Medical college principal, nursing college principal, medical superintendent, paramedical principal, ഇന്നേ ദിവസം അവാർഡ് ലഭിച്ചതിന് വേണ്ടിയിട്ട് നമ്മ അഭിനന്ദിക്കുന്ന ശ്രീ ഷജിൻ, മറ്റെല്ലാ ഭാരവാഹികൾക്കും സഹപ്രവർത്തകർക്കും എൻ്റെ സ്നേഹവന്ദനം. ശേഷമാണ് ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ മുൻകാല ചരിത്രം വളരെ കുറച്ച്, ഒരുപക്ഷെ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് അറിയാമായിരിക്കും, വളരെ കുറച്ച് അറിയാവൂ. ഗവൺമെൻറ് ഓഫ് കേരള നമ്മുടെ ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാർക്ക് പേരിൽ ഓരോ കാറ്റഗറി വൈസ് മാനേജ്മെൻറ്റും അവരുടെ ജോലികളും ഇതിനെപ്പറ്റി പല അഭിമുഖങ്ങൾ നടത്തി ഏറ്റവും നല്ല സർവീസ് ഏത് മാനേജ്മെൻറ്റ് കൊടുക്കുന്നു, എന്തുമാത്രം സംതൃപ്തിയോടും സന്തോഷത്തോടുമാണ് സ്റ്റാഫ് ഇവിടെ കഴിയുന്നത് എന്നുള്ളതെല്ലാം ഇവാലുവേറ്റ് ചെയ്തു. അപ്പോൾ HR-ൽ നിന്ന് ലേഖ ഒരു വലിയ ലിസ്റ്റ് കൊണ്ടുവന്നു. ഓരോ കാറ്റഗറിയിലുള്ളവരെയും ഞങ്ങൾ ഇതിനു വേണ്ടി റെക്കമെൻഡ് ചെയ്തു. ചിലരൊക്കെ ഫസ്റ്റ് ലൈൻ കഴിഞ്ഞപ്പോൾ തന്നെ കൊഴിഞ്ഞു വീണുപോയി. അവരെ പിന്നീട് ഭാവി മുമ്പോട്ട് മുമ്പോട്ട് ഗവൺമെൻറ് വിട്ടില്ല. പക്ഷേ അവസാനം വരെയും സെലക്ട് ചെയ്യപ്പെട്ട് കൊല്ലത്തായിരുന്നു, എവിടെ വെച്ചായിരുന്നു അവസാനത്തെ? ട്രിവാൻഡ്രത്തായിരുന്നു. ട്രിവാൻഡ്രത്ത് വെച്ച് ഗവൺമെൻറ്റിൻ്റെ നല്ല ഒരു ജീവനക്കാരൻ നമ്മുടെ സെക്യൂരിറ്റി സ്റ്റാഫ് ഉൾപ്പെട്ട സജിന് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇത് കഴിഞ്ഞിട്ടൊരു അവസരത്തിൽ കളക്ടറുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ പുള്ളിക്കാരനും എടുത്തു പറഞ്ഞൊരു കാര്യം, കാരക്കോണത്തു നിന്നുള്ള സ്റ്റാഫിൻ്റെ ഫീഡ്ബാക്ക് വളരെ നല്ലതായിരുന്നു. എല്ലാ കാറ്റഗറിയിൽപ്പെട്ടവരും പറഞ്ഞത് ഈ സ്ഥാപനത്തിൽ അവർക്ക് ജോലി ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, മാനേജ്മെൻറ്റുമായിട്ട് പ്രശ്നങ്ങൾ വളരെ വളരെ കുറവാണ് എന്നാണ്. ഓഫീസിലിരിക്കുന്ന സുജ, PFന്റെ ഹാൻഡിൽ ചെയ്യുന്ന സുജയും ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ, ഇല്ലയോ? എന്ന് വന്നില്ല. പ്രോവിഡന്റ് ഫണ്ടിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ അവാർഡിന് വേണ്ടിയിട്ട് കേരളത്തിൽ ഏറ്റവും നല്ല മാനേജ്മെന്റ് സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് കറക്റ്റായ എല്ലാ രേഖകളും എന്തോരെന്ന് ഫില്ല് ചെയ്തും എല്ലാം റെഡിയാക്കി കൊടുത്തതിനും കേന്ദ്രമന്ത്രിയുടെ അവാർഡ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കാരക്കോണത്തിനെയാണ് തിരഞ്ഞെടുത്തിരുന്നത്. കഷ്ടകാലത്തിന് അന്നേ ദിവസം കേന്ദ്രമന്ത്രിക്ക് സമ്മാനദാനം നൽകാനില്ലാത്ത സമയമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം പോകാൻ റെഡിയായി. പോയി സമ്മാനം വാങ്ങാൻ പറ്റിയില്ല, സമ്മാനം ഇതുവരെ കിട്ടിയുമില്ല. അപ്പം പല മേഖലകൾ കാരക്കോണം ദൈവകൃപയാൽ വളരെയധികം വളർന്നുകൊണ്ടിരിക്കുന്നു, വളരെയധികം വളർന്നുകൊണ്ടിരിക്കുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം ഈ സ്ഥാപനം വളർന്ന് വളർന്ന് പന്തലിക്കുന്നത് കാണുവാനാണ് ഇവിടെ നിന്ന് റിട്ടയർ ചെയ്യുന്ന ഓരോ സ്റ്റാഫും ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് റിട്ടയർ ചെയ്യുന്ന ശ്രീ എം വിജയകുമാറിനെയും നമ്മുടെ ജീവനക്കാരെ പ്രതിനിധീകരിച്ച് അവാർഡ് ലഭിച്ച, പ്രത്യേകിച്ച് സെക്യൂരിറ്റി വിഭാഗം ജീവനക്കാരെ പ്രതിനിധീകരിച്ച് അവാർഡ് ലഭിച്ച ശ്രീ സജിനെയും പ്രത്യേകം പ്രത്യേകം അനുമോദിച്ചും കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്നും വിരമിക്കുന്നു.
തൊഴിൽ ശ്രേഷ്ഠ അവാർഡ്. I am really happy. ഭയങ്കര സന്തോഷമാണ്. ഒരു ഗവൺമെന്റിൽ ഒരു അവാർഡ് നമ്മുടെ സ്ഥാപനത്തിൽ ഇത്ര സിൻസിയർ സ്റ്റാഫ് ഉണ്ട്. I never expect. I saw his pictures, photo അവിടെ വെച്ചിരുന്നത്. അപ്പോൾ എന്താണ്, എനിക്ക് മലയാളം വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഒരു പടം വെച്ചിരുന്നത് ഒരാൾ ഇത് കൊടുക്കുന്നത്, അതാരാ തരുന്നത്? ആ സർട്ടിഫിക്കറ്റ് ഒരു ഫോട്ടോ എല്ലാം വെച്ചിരുന്നല്ലോ. Secretary. I didn't know that. I thought വേറെ എന്തോ പരിപാടി കിട്ടിയതാണ് ഫോട്ടോ വെച്ചെന്ന് വിചാരിച്ചു. But now I came to know that. ആരും പറഞ്ഞില്ല, ഒരു സർക്കുലർ വന്നില്ല, ഒന്നും അറിഞ്ഞില്ല. I am sorry, I suppose to inform you all, but എനിക്ക് അത് ഇൻഫർമേഷൻ കിട്ടുക. ബട്ട് now today ഞാൻ ഇൻഫർമേഷൻ ഒക്കെ എടുത്ത് നെറ്റിലൊക്കെ നോക്കി. സോ ബെസ്റ്റ് എംപ്ലോയീസ് എന്ന് പറഞ്ഞ ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നത്. I am so happy. The happiness is not for only for him, it is for me also, it is for you all. It's happiness for the institution. Because നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ അപ്രീഷിയേഷൻ കിട്ടുമ്പോൾ നമുക്കതുണ്ട്. Partly we are also involve. എൻ്റെ സ്റ്റാഫ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് ഒരു അവാർഡ് കിട്ടുമ്പം I am really happy. I am really really happy. പുള്ളിയുടെ രണ്ട് ഗുഡ് പോയിന്റ്, ബാഡ് പോയിന്റ് പറയുന്നില്ല, because he has to continue service. ഞാൻ ബാഡ് പറഞ്ഞപ്പോൾ he will throw stone on me. So അത് avoid. I am telling good good things. അതായത് ഈസിലി അപ്രോച്ചബിൾ, അവന് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. പല സെക്യൂരിറ്റീസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ when there is a problem in the institution, ഫസ്റ്റിൽ കോൺടാക്ട് ചെയ്ത പുള്ളിയാണ്. അതിന് ഇപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ട്. സജിൻ വിളിച്ചത് പേടിയോടെ ഫോൺ എടുക്കും. കാരണം അവിടെ അടിയുണ്ട്, ഇടിയുണ്ട്, ആരോ പിടിച്ച് ഇടിച്ച് മൂത്രം ഒഴിച്ചപ്പോൾ ഇടിയും കൊടുത്ത് കിടത്തി റിബ് പൊട്ടിച്ചു ഇന്ന് ഫസ്റ്റ് ഇൻഫർമേഷൻ തരുന്നത് സജിനാണ്. I am really happy. കാരണം എനിക്കൊരു ഐഡിയ അടുത്തത് വരുമ്പം ഞാൻ I should be very protection വേണമോ, എന്നെ അടിച്ചു കളയുമോ, നാളെ ഇഷ്യൂ വരുമ്പോൾ കൂടുതൽ നിൽക്കണോ ഇന്ന് പ്രീ പ്ലാൻഡാ വരാം. ഞാൻ ചെറിയ കാറിൽ വരണോ വലിയ കാറിൽ വരണോ, അടിച്ചു കളയുമോ പിടിച്ചു കളയുമോ, വളരെ കെയർഫുള്ളായി ഇൻഫർമേഷൻ തരും. I am really appreciate. കാരണം അത് it is എന്തിനാണ് പറയുന്നത്, അവൻ പേരെടുക്കാൻ വേണ്ടിയല്ല ആ പർട്ടിക്കുലർ സ്റ്റാഫ് പറയുന്നത്. എന്തിനാ പറയണത്? For the sake of the institution. I really appreciate. ഡ്യൂട്ടിയിൽ ഇല്ലെങ്കിലും എനിക്ക് ഇൻഫർമേഷൻ വരും. ആൻഡ് ഇപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സും വിളിക്കാറില്ല സാധാരണ, ബട്ട് സജിൻ will call. ഇവിടെ ഒരു പ്രോബ്ലം വന്നു, സാർക്ക് അറിഞ്ഞോ എന്ന് വിളിക്കും. നമ്മൾ ഇങ്ങനെ സോൾവ് ചെയ്തു, നമ്മൾ പോലീസിന് കൊടുക്കാൻ പറഞ്ഞാൽ അത് കൊടുത്തു, ഇപ്പം കൊടുത്തിട്ട് വന്നിരിക്കുകയാണെന്ന് പറയും. So it is really appreciate. It is not only good ബുക്കിൽ കയറാൻ വേണ്ടി പുള്ളി ചെയ്ത വിത്തല്ല, this is for the sake of the institution. So each one, എല്ലാവരും അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഇരുന്നാലേ ഇൻസ്റ്റിറ്റ്യൂഷൻ മുമ്പോട്ട് പോകും. So I really appreciate. Appreciation is not only for him, it's for everybody. പുള്ളി അവാർഡ് വാങ്ങിച്ചാലും it is for everybody. അപ്പം really appreciate. I am really congratulate this Sajin for his great achievement and to our institution. That's what is important. So God bless you all. Thank you. Thank you very much.
Shri Shajin അവരുടെ.
ആദ്യമായി എനിക്കിങ്ങനെ ഒരു അവസരം തന്ന ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറുമായ director sir, principal madam, medical superintendent, chaplaincy ഡിപ്പാർട്ട്മെൻറ്റിലെ വൈദികർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ്, ജനറൽ സൂപ്രണ്ടുമാർ, മറ്റെൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഇങ്ങനെ ഒരു അവാർഡിനെ കുറിച്ച് ആദ്യമായി എൻ്റെ അടുത്ത് ഡയറക്ടർ KM Prasad sir വഴി അറിയിക്കുമ്പോൾ ഞങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് 7 പേർക്ക് ഇങ്ങനെ ഒരു അവസരം നൽകുകയുണ്ടായി. തുടർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഡയറക്ടറാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. ഓരോ ഘട്ടങ്ങളിലും സാറത് ഒരു ഫോം ഫില്ല് ചെയ്യുമ്പോൾ തന്നെ സാറ് ചോദിക്കും, അത് ശരിയാണോ, എങ്ങനെയാണോ ചെയ്യേണ്ടത്. എന്നിട്ട് സാറ് പറയും എനിക്കത് വ്യക്തമല്ല, പിന്നെ ബെല്ല മാഡത്തിൻ്റെ അടുത്തും HR ഡിപ്പാർട്ട്മെൻറ്റിലും നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും സാറെന്നെ സഹായിച്ചിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ ഫലം വന്നു, അടുത്ത് ഇൻ്റർവ്യൂ വന്നു, ജില്ലാ തലത്തിലുള്ള ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ പ്രതീക്ഷിക്കാതെയാണ് ഞാൻ അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ പെട്ടുപോയി. കാരണം ഹോസ്പിറ്റൽ സൈഡിലുള്ള സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരുടെ ചോദ്യങ്ങളെല്ലാം ഹോസ്പിറ്റൽ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോഴത്തേക്കും അതിനും കുറച്ച് ദിവസത്തിന് മുമ്പെയാണ് നമ്മളിവിടെ ഈ ക്വാളിറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ക്ലാസ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് പഠിച്ചു. പിന്നെ സെക്യൂരിറ്റി വിങ്ങിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് കുറച്ച് കാര്യങ്ങൾ നേരത്തെ നമ്മുടെ ശിശുപാലൻ സാറൊക്കെ കുറച്ച് നല്ല ക്ലാസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ ഒരു ആൻസർ നൽകാൻ അവിടെ പറ്റി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് ഞാൻ വന്നു. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ സാർ വീണ്ടും ചോദിച്ചു, എടാ എന്തായി, നിനക്ക് വല്ലതും നടക്കുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ മിക്കവാറും കിട്ടുമായിരിക്കും സാറെന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും ഒരു മാസം എങ്ങാണ്ട് കഴിഞ്ഞപ്പോൾ അടുത്ത ജില്ലാ ലേബർ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു കോൾ വന്നു, ഷജിൻ താങ്കളെ ഇങ്ങനെ ഒരു അവാർഡിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അതിൽ വിജയിച്ചിട്ടുണ്ട്, അടുത്ത ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ അറിയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 6 മാസം അതങ്ങനെ അങ്ങ് പോയി. അപ്പം HR-ലെ ലേഖ ചേച്ചിയൊക്കെ ഇങ്ങനെ ചോദിക്കും, ഷജിൻ എന്തായി, അവാർഡ് എന്തായി, അവാർഡ് എന്തായി. പക്ഷെ എനിക്ക് ആർക്കും ഒരു മറുപടി കൊടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഒരു 2023 കൊല്ലത്ത് ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുന്നു, സോൺ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, താങ്കളെ സോൺ ഓഫീസിലോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പം രാവിലെ 10 മണിക്കാണ് അവിടെ ഇൻ്റർവ്യൂ, താങ്കൾ ഹാജരാവണം. അപ്പം ഞാൻ പോകുന്നതിൻ്റെ തലേദിവസം വീണ്ടും ഡയറക്ടറെ പോയി കണ്ടു. അപ്പോൾ സാറ് പറഞ്ഞ് ആ പോയേക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ പോകുമ്പോഴും അടുത്ത ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. അന്നും രാവിലെ ചാപ്പലിൽ കയറി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഡയറക്ടറെ വിളിച്ചു പറഞ്ഞു, സാർ ഞാനത് ഇങ്ങനെ ഇൻ്റർവ്യൂവിന് പോകുന്നു. അപ്പോൾ സാറ് വളരെ സിമ്പിളായിട്ട് ആ പോയേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അങ്ങ് പോയി. ഇവിടെ നിന്ന് ബസ് കയറി അങ്ങ് പോയി. എത്താറായപ്പോൾ എനിക്കൊരു ഫീൽ ചെയ്തു, എങ്ങനെയായിരിക്കും എന്നെനിക്കറിഞ്ഞൂടാ. PSCയുടെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എങ്ങനെയായിരിക്കും എന്നെനിക്ക് അറിഞ്ഞൂടാ. അവിടെ പോയപ്പോഴത്തേക്കും ഒരു 11 പേരടങ്ങുന്ന ഒരു ഇതേപോലെ ഒരു ക്യാബിലിരിക്കുകയാണ്. ഓരോ ചോദ്യം ചോദിക്കുന്നതിന് തൊട്ടടുത്ത് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കും. അപ്പം ഹോസ്പിറ്റൽ സൈഡാണ്, ഫുള്ള് ഹോസ്പിറ്റൽ സൈഡാണ് ചോദിക്കുന്നത്. എന്തായാലും അവിടെ എല്ലാം വിജയകരമായി ആൻസർ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഒരു റിപ്ലൈയും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനിത് ഇതങ്ങ് മറന്നു, ഈ സംഭവം കിട്ടില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ HR-ലെ ബീന ചേച്ചിയും സുജ ചേച്ചിയും ചോദിക്കും, ഷജിൻ നിൻ്റെ അവാർഡ് എന്തായി, അവാർഡ് എന്തായി. അപ്പോൾ ഞാൻ പറഞ്ഞ് വിളിക്കുമായിരിക്കും വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. തിരിച്ച് 2024 ഫസ്റ്റിൽ അടുത്ത ഒരു കോൾ വരുന്നുണ്ട്, നിങ്ങളെ സോണിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്, അടുത്ത സ്റ്റേറ്റ് ലെവലിലോട്ടാണ് ഇൻ്റർവ്യൂ, സ്റ്റേറ്റിൽ നിങ്ങൾ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ആയിട്ടുണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത ദിവസം ഞാനിങ്ങനെ സാറിനെ കണ്ടിട്ട് ഞാൻ നേരിട്ട് തന്നെ പറഞ്ഞു, സാറ് സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വിളിച്ചിരുന്നു, എന്തായാലും. അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ പോകണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു സാർ അത് ഇല്ല കുഴപ്പമൊന്നുമില്ല പോയാൽ മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ചെന്തായാലും പോയി. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ അല്പം വൈകിപ്പോയി. പക്ഷേ എൻ്റെ അടുത്ത് 10 മണിക്ക് എത്തണമെന്ന് പറഞ്ഞു. വൈകി, കുഴപ്പമില്ല. ഏതാണ്ട് ഇതുപോലെ ഒരു 100-300 ആൾക്കാരിങ്ങനെ ഇരിപ്പുണ്ട്. അവിടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഫുഡിൻ്റെ കൂപ്പണൊക്കെ തന്നു, എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. 2 മണിയായപ്പോഴത്തേക്കും വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചതിനെല്ലാം ആൻസർ കൊടുത്തു. തിരിച്ചതെല്ലാം കഴിഞ്ഞ് വീണ്ടും എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ അന്വേഷിക്കും. അപ്പം ഞാൻ പറഞ്ഞു അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വന്നു. അടുത്ത ദിവസം ശനിയാഴ്ചയാണ് ഈ ഇൻ്റർവ്യൂ. ഞായറാഴ്ച വൈകിട്ട് സാർ ഞാൻ ഡ്യൂട്ടി നിൽക്കുമ്പം ബെൻ സാർ അവിടെ വരായിരുന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നീ ഇന്നലെ പോയോ? ഞാൻ പറഞ്ഞു സാർ ഞാൻ പോയി. എന്തായി? സാർ അവർ വിളിക്കാന്നാണ് പറഞ്ഞത്, വിളിക്കുമായിരിക്കുമെന്ന് പറഞ്ഞു. നിനക്ക് ഉറപ്പില്ലേ? അപ്പോൾ തീർച്ചയായും എന്തായാലും സാറിൻ്റെ ആ പ്രത്യാശയും പ്രോത്സാഹനവും മറ്റിതിനു വേണ്ടി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച് എന്നെ സഹായിച്ച, എന്നോട് പ്രോത്സാഹനം നൽകിയ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ സഹപ്രവർത്തകരോടും HR ഡിപ്പാർട്ട്മെൻറ്റിലെ സഹപ്രവർത്തകരോടും നന്ദി അർപ്പിക്കുന്നു. ഇനി ഇതിലും ഉപരി ഈ സ്ഥാപനത്തിലും സ്ഥാപനത്തിലെ ജീവനക്കാരും ഉന്നതങ്ങളിലെത്തട്ടെ. ഈ സ്ഥാപനം തണ്ടിന്മേൽ ശോഭിതമായ വിളക്ക് പോലെ പ്രകാശിക്കാനും ഈ ദേശത്തിനും നമ്മുടെ തലമുറയ്ക്കും അനുഗ്രഹമായി മറ്റൊരു ഇത്തിൽ ശക്തികളൊന്നും ഈ സ്ഥാപനത്തിന്മേൽ വന്ന് വീഴാതെ ദൈവം ഈ സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരെയും ഈ സ്ഥാപനത്തെയും നാൾക്ക് നാൾ വളർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എനിക്കിവിടെ നൽകിയ എല്ലാ നല്ല വാക്കുകൾക്കും എല്ലാ നല്ല കാര്യങ്ങൾക്കും പിന്നെ നന്ദി പറഞ്ഞുകൊണ്ടും ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് നിർത്താം. 2002 ആണെന്ന് തോന്നുന്നത് ഞാൻ ആദ്യമായി ഈ സ്ഥാപനത്തിൽ വരുന്നത്. അതിന് മുന്നേ വന്നിട്ടുണ്ട്. സാർ പറഞ്ഞതുപോലെ ഇവിടെ തൊട്ടടുത്താണ് താമസം. പല സംഭവങ്ങൾക്കും പല രീതിയിലുള്ള സംഭവങ്ങൾക്ക് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ 2002 വരുന്നത് നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു മതിലുകെട്ട് സംഭവവുമായി ബന്ധപ്പെട്ടാണ്. എന്നെ കൊണ്ടുവന്നത് വേറൊരാളാണ്. പക്ഷേ അന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് പോവേണ്ടിയും വന്നു. അതിൻ്റെ വ്യക്തമായ കാരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പിന്നീടുള്ള യാത്രയിലൊക്കെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരു പക്ഷേ ചിലപ്പം എൻ്റെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. കാരണം മിക്കവാറും ഈ സ്ഥാപനത്തിന് വേണ്ടി തന്നെയായിരിക്കും ഞാൻ പ്രവർത്തിക്കുന്നത്. എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാനിവിടെ ഓടിയെത്തും. അതെന്നെ അറിയിച്ചാലും ഞാൻ അറിഞ്ഞാലും ഓടിയെത്തും. അപ്പം അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അങ്ങനെ പോകുന്നു. 2020 ബാബുരാജ് സാറിന് ഓർമ്മ കാണുമായിരിക്കും. ഇങ്ങനെ ഞാൻ വാർഡ് പെട്രോളിംഗ് നടക്കുന്ന സമയത്താണ് ഒരു 6:30 മണിക്കാണ് പീഡിയാട്രിക് ഐസിലെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സാറിനെ ആദ്യം വിളിക്കുന്നത്. സാർ, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ സാർ എൻ്റെ അടുത്ത് പറഞ്ഞ് ശരി പാപ്പം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. പക്ഷേ രാത്രി 10 മണിയോടെ ഞങ്ങൾ ആ സംഭവങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ സെക്യൂരിറ്റി വിങ് എന്നുള്ളതിനപ്പുറം എൻ്റെ കുടുംബത്തിനകത്തുള്ള ഒരു വിഷയം എന്ന് കണക്കാക്കി ഞാൻ അറിയിക്കേണ്ട മേഖലയിലെല്ലാം അറിയിച്ചു. വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു. പക്ഷേ ഞങ്ങളുടെ ഒരു ഓഫീസറെ വിളിച്ചപ്പോൾ ആ ഓഫീസർ എൻ്റെ അടുത്ത് ചിരിച്ചിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ വാങ്ങുന്നെങ്കിൽ വാങ്ങ്, ഞാനിവിടെ ഇല്ല, ഞാൻ തിരുവനന്തപുരത്താണ്. പക്ഷേ ആ ഓഫീസറിന് അന്ന് ഫുൾ ചാർജിന് വേണ്ടി ഓടി നടക്കുകയും ഈ ഓഫീസർ നമ്മുടെ ഇപ്പോഴത്തെ കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിലത്തെ റോഡ് സൈഡിൽ കാറിനകത്തുണ്ടായിരിക്കുകയും ചെയ്തു. തുടർന്നൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ഓഫീസർ തന്നെയാണ് പല വ്യക്തികളെ വിളിച്ചു വരുത്തി ഇതിനകത്ത് പല പ്രകടനങ്ങളും കാണിച്ചു. പക്ഷെ അതിൽ നമുക്കൊക്കെ മൃഗീയമായും മർദ്ദനമേറ്റിട്ടുണ്ട്. അല്ലാതെ പിന്നെ ഈ സ്ഥാപനത്തിൽ പല ജീവനക്കാരുടെ ഞാൻ പിണങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യത്തിനല്ല ഞാൻ പിണങ്ങിയത്, ഈ സ്ഥാപനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി. അങ്ങനെ ആത്മാർത്ഥമായി ഈ സ്ഥാപനത്തിന് വേണ്ടി ഞാൻ ജോലി ചെയ്യുന്നു. അതിൻ്റെ പ്രതിഫലമായിട്ടായിരിക്കാം ചിലപ്പോൾ പിന്നെ ദൈവം ഇങ്ങനെ എന്നെ ഒരു അവാർഡിന് അർഹനാക്കിയത്. കാരണം പല കാര്യങ്ങളും ഞാൻ കാണുമ്പോൾ പല ജീവനക്കാരുടെ ഞാൻ ഷൗട്ട് ചെയ്യാറുണ്ട്, പിണങ്ങാറുണ്ട്, റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയാറുണ്ട്. ലൈറ്റ് അണയ്ക്കാൻ ഞാൻ രാവിലെ പോകുമ്പം ചില സമയങ്ങളിൽ ചില സ്റ്റാഫുകൾ പറയും, പിശാചിൻ്റെ സന്തതി അതാ വരുന്നത് എന്ന് വരെ പറഞ്ഞ് എന്നെ കളിയാക്കിയവരുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഞാൻ പതറിയിട്ടില്ല, തളർന്നിട്ടില്ല. പക്ഷെ അതിനൊക്കെ ഉള്ളൊരു ഉപകാരമായും അല്ലെങ്കിൽ ഒരു ദൈവാനുഗ്രഹമായിട്ടായിരിക്കും എന്നെ ദൈവം ഇങ്ങനെ ഉയർത്തിയത്. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എനിക്കിത്രയും നല്ലൊരു ഉപകാരം തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഒരു അനുമോദന യോഗവും അതോടൊപ്പം പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾക്ക് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നീണ്ടൊരു വലിയ മീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത് കാരണം ഞാൻ ഒരുപാടൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ആദ്യമേ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഫോട്ടോ സെക്ഷനാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ലെക്ചർ ഹാളിന്റെ ഫ്രണ്ടിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട ജീവനക്കാരും അതിനുകൂടി സഹകരിക്കുക. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമേ തന്നെ ഈ സമ്മേളനത്തിന് നന്ദി അറിയിക്കുവാനുള്ളത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട director doctor Bennett Abraham sir അവർക്കാണ്.
ഏകദേശം ഒരു വർഷം കഴിഞ്ഞു നമ്മുടെ ഒരു പൊതുസമ്മേളനം കൂടിയിട്ട്. എല്ലാ 6 മാസത്തും പൊതുസമ്മേളനം കൂടണമെന്ന് നമ്മുടെ ആദ്യ സ്റ്റാഫ് കൗൺസിലൊക്കെ തീരുമാനിച്ചതാണ്. നമ്മളൊരു 6 മാസം മുന്നേ ഒരിക്കലും ഇത് തീരുമാനിച്ചു. പക്ഷേ ഹോസ്പിറ്റലിലെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും അത് നീണ്ടുപോയി. പക്ഷേ ഇന്നേ ദിവസം ഈ ഒരു സമ്മേളനങ്ങളോടൊപ്പം ഒരു ജനറൽ ബോഡി കൂടി ക്രമീകരിക്കണമെന്ന ആശയം മുന്നിലേക്ക് വെച്ചത് പ്രിയപ്പെട്ട ഡയറക്ടറാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ മൊത്തം ലിസ്റ്റും ഷെഡ്യൂൾ ചെയ്തത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹം വളരെ മനോഹരമായി ഇന്ന് കൃത്യസമയത്ത് എത്തുകയും അധ്യക്ഷ പ്രസംഗം നടത്തുകയും മറ്റു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഈ സമ്മേളനത്തിന്റെ പേരിൽ എല്ലാ ജീവനക്കാരുടെ പേരിലും ഈ സമ്മേളനത്തിൽ കൃത്യമായി പങ്കെടുത്തതിൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ ഒറ്റ വാക്കിൽ അദ്ദേഹത്തെ അറിയിച്ചു കൊള്ളുന്നു. നന്ദി അറിയിക്കുവാനുള്ളത് നമ്മുടെ പ്രിൻസിപ്പൽ അനുഷ മേഡം അവർക്കാണ്. ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്ത് എത്തുകയും വളരെ മനോഹരമായ ഒരു സ്വാഗത മെസ്സേജ് നമുക്ക് നൽകുകയും ചെയ്തു. ഈ സമ്മേളനത്തിന്റെ പേരിലും എല്ലാ ജീവനക്കാരുടെ പേരിലും ഞാൻ ഈ സമയം അനുഷ മേഡത്തിന് നന്ദി അറിയിച്ചു കൊള്ളുന്നു. മെഡിക്കൽ സൂപ്രണ്ട് ബാബുരാജ് സാർ അവർക്കാണ്. അദ്ദേഹവും കൃത്യസമയത്ത് ക്ഷണം സ്വീകരിച്ചെത്തുകയും മനോഹരമായി ഒരു അനുമോദന മെസ്സേജ് നമുക്ക് നൽകുകയും ചെയ്തു. ഈ സമ്മേളനത്തിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും ഞാൻ ഈ സമയം ബാബുരാജ് സാറിനെ അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി നന്ദി അറിയിക്കുന്നത് നമ്മുടെ ചീഫ് മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിക്കുന്ന ഡോക്ടർ സ്റ്റാൻലി സാർ അവർക്കാണ്. അദ്ദേഹവും ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേരുകയും വളരെ മനോഹരമായ ഒരു അനുമോദന മെസ്സേജ് നമുക്ക് നൽകുകയും ചെയ്തു. ഈ യോഗത്തിന്റെ പേരിൽ എല്ലാവിധ നന്ദിയും ഞാൻ ഈ സമയം അദ്ദേഹത്തിനെ അറിയിച്ചു കൊള്ളുന്നു. ഒപ്പം തന്നെ പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ച പ്രിയപ്പെട്ട ഗ്ലാസ്നച്ഛൻ, അതോടൊപ്പം ഏറ്റവും സന്തോഷത്തോടെ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് വ്യക്തിത്വങ്ങൾ, കാരക്കോണം മെഡിക്കൽ കോളേജിനെ പ്രതിനിധീകരിച്ച് ഗവൺമെന്റിന്റെ സർക്കാരിന്റെ ഒരു തൊഴിലാളി അവാർഡ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട ഷജിൻ അണ്ണൻ, അതോടൊപ്പം എടുത്തു അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും ഈ സമയം ജീവനക്കാരുടെ പേരിൽ അറിയിച്ചു കൊള്ളുന്നു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി. എന്നെ.